ലൂക്കായുടെ സുവിശേഷത്തിൽ വൃദ്ധനായ ശിമയോൻ ഉണ്ണിയേശുവിനെ കരങ്ങളിലെടുത്ത് ദൈവസ്തുതി ചെയ്തുകൊണ്ട് പറഞ്ഞ ചില വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. ലൂക്ക അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും. ലൂക്കാ അധ്യായം രണ്ട് വാക്യം മുപ്പത്തിനാല്. ഇസ്രായേലിൽ മാത്രമല്ല, ലോകം മുഴുവനിലും ഇന്നും ഈ വിവാദം നടക്കുന്നുണ്ട്. യേശു ആരാണ്? ദൈവമാണോ മനുഷ്യനാണോ? ക്രിസ്മസ് ആഘോഷിക്കണോ വേണ്ടയോ? ലോകചരിത്രത്തിൽ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തി യേശുവാണ്. അതങ്ങനെ സംഭവിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. സാധാരണ മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ഒരു വ്യക്തിത്വമാണ് യേശുവിൻ്റേത്. ദൈവവും മനുഷ്യനും സമ്മേളിച്ച ഒരു വ്യക്തി. അത് സാധാരണ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ യേശു വിവാദ പുരുഷനാണ്, തെറ്റിദ്ധരിക്കപ്പെട്ടവനാണ്. ആ യേശുവിനെ കഴിയുന്നതും മനസ്സിലാക്കാനുള്ള എളിയ ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരുന്നാൽ ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് നമുക്കതിന് വെളിവ് കിട്ടും.